ഹായ്, നമസ്കാരം. എന്റെ പേര് ദിനൂപ് ചന്ദ്രൻ. ഞാൻ എന്റെ വണ്ടിയിൽ വരുത്താൻ പോകുന്ന ഒരു മേജർ അപ്ഡേഷനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറയാൻ വരുന്നത്. ഈ ഒരു അപ്ഡേഷൻ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ വരുമാനവും ലാഭവും ഉണ്ടാക്കാം. അതുപോലെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ലക്ഷങ്ങളുടെ ലാഭത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങളിപ്പോ കാണുന്നത് പോലെ ഹുണ്ടായി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ I twenty എന്ന് പറയുന്ന വേരിയന്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. മൈലേജ് സൈഡ് നമ്മൾ പറയുകയാണെങ്കിൽ സിറ്റി റൈഡിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെയും ഹൈവേ ഓടിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ ആണ് എനിക്ക് മൈലേജ് കിട്ടുന്നത്. പക്ഷേ ആ ഒരു മൈലേജ് എനിക്ക് പോരാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സി എൻ ജിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങളെ കുറിച്ചും നിങ്ങൾക്കുള്ള സംശയവും എനിക്കുള്ള സംശയവും ഞങ്ങളിപ്പോ ഒരുമിച്ച് തീർക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടന്റെ പേര്?
എൻ്റെ പേര് വിഷ്ണു, പുള്ളി പേര് അജിത്.
ചേട്ടന്റെ പേര്? ഓക്കെ. അപ്പോ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് Crystal C N G fitting സെന്ററിലാണ്. അപ്പൊ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, സി എൻ ജി റിലേറ്റഡ് തന്നെയാണ്. അപ്പോ ഈ ഒരു സി എൻ ജി സെന്റർ ഇവിടെ വരാനുണ്ടായ കാരണവും അതോടൊപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഇതിന്റെ ആവശ്യകതയും എന്തായിരിക്കും?
സി, നമുക്കിപ്പോ നമ്മൾ എന്നാ പറയാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ പറയാ, ഇപ്പൊ ഫ്യൂൽ ഫ്യൂവലിന്റെ കാര്യത്തിൽ നോക്കിപ്പോ ഡീസൽ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ എന്ന ഫ്യൂവലിൽ നിന്ന് നമുക്ക് ഓരോ ദിവസവും ആൾക്കാർ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതാണ് നമുക്കിപ്പോ ഇലക്ട്രിക് വരുന്നുണ്ട്. ഓക്കെ, അത് ഇലക്ട്രിക്കിന്റെ കൂടെ തന്നെ ഗ്രീൻ ഫ്യൂൽ എന്നൊരു ഓപ്ഷനാണ് നമുക്ക് സി എൻ ജി ആയിട്ട് നമുക്ക് ഇന്ത്യയിൽ ഇന്ത്യയിലല്ല വേൾഡ് വൈഡ് ഉള്ളത്. ഓക്കെ, അപ്പോ സി എൻ ജി എന്ന് പറയുന്ന സാധനം നമുക്കിപ്പോ പുതിയൊരു വണ്ടിയിലോട്ട് പുതിയൊരു വണ്ടി എടുത്ത് ചെയ്യുന്നതിനെക്കാട്ടിയും നമുക്ക് നിലവിലുള്ള വണ്ടികളിലോട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് വരിക. ഇപ്പൊ പുതിയൊരു വണ്ടി എടുക്കുവാണെങ്കിൽ നമുക്കൊരു ten to fifty fifteen lakhs അതിനൊരു എന്താ ചിലവുണ്ടാവും. പക്ഷെ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു fifty thousand to sixty thousand rupees ആ ഒരു റേഞ്ചിന് നമുക്ക് നമ്മുടെ നിലവിലുള്ള പെട്രോൾ കാറിനെ സി എൻ ജിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ
പിന്നെ ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഡെയിലി എല്ലാ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയും ലോകരാജ്യങ്ങളെല്ലാവരും എന്താ പറയുക, ഡെയിലി നമ്മുടെ എൻവയോൺമെന്റൽ പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗ്രീൻ ഫ്യൂൽ എന്നൊരു ഓപ്ഷൻ തന്നെ പറയാൻ കാര്യം. പണ്ട് ഇങ്ങനെ ഒരു സംഭവമേ ഇല്ലായിരുന്നു. അപ്പൊ മാക്സിമം പൊല്യൂഷൻ കുറയ്ക്കുക, നമുക്ക് മാക്സിമം എമിഷൻ കുറഞ്ഞ ഫ്യൂൽസ് യൂസ് ചെയ്യുക, അത് തന്നെയാണ് എന്റെ ബേസിക് എന്താ പറയുക ബേസിക് പ്രിൻസിപ്പിൾ അതാണ്.
ഓക്കെ അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോ മുന്നേ മുന്നത്തെ കാല കാലഘട്ടത്തിൽ നമ്മൾ എൽ പി ജി എന്ന് പറയുന്നൊരു ഗ്യാസ്, ഇപ്പൊ നമ്മൾ അതായിരുന്നാലും ഇതായിരുന്നാലും ഗ്യാസ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരുന്നത് എൽ പി ജി നമ്മൾ സേഫ്റ്റി സേഫ്റ്റി വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഉപയോഗിക്കാൻ ഒത്തിരി പരിമിതികൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സി എൻ ജിക്ക് എത്രമാത്രം നമുക്ക് സേഫ്റ്റി നിങ്ങൾക്ക് തരാൻ പറ്റും?
സി എൻ ജി എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം സേഫ്റ്റി ഉള്ള ഫ്യൂവലാണ്. ഇപ്പം എൽ പി ജി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇപ്പം എന്താണ് അത് ബേൺ ചെയ്യുന്ന ഫ്യൂലാണ്. സി എൻ ജിയെ സംബന്ധിച്ച് അങ്ങനെ ബേൺ ആവുന്ന ഫ്യൂവലല്ല. അത് എന്താണ് എന്താ ലീക്കേജ് വന്നാലോ അത് അപ്പോൾ തന്നെ അറ്റ്മോസ്ഫിയറുമായിട്ട് മിക്സ് ആയി പോവുകയാണ്.
ഓക്കെ
അതിന് അത്ര ലൈറ്റ് വെയിറ്റ് ആണ്, അതല്ലെങ്കിൽ തന്നെ ഹൈറ്റോട്ട് അത് പൊങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ മിക്സ് ആവും. അപ്പൊ അതൊരു ബേൺ ചെയ്യാനുള്ള ഒരു ഇത് വരുന്നില്ല. സി എൻ ജി എന്ന് പറഞ്ഞാൽ സേഫ് സേഫസ്റ്റ് ഫ്യൂവലാണ്.
ഓക്കെ അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്കത് സേഫ് ആയിട്ട് ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ നമ്മൾ പെട്രോളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് സേഫ്റ്റി കൂടുതൽ കിട്ടാൻ സാധ്യത?
നമുക്കിപ്പം നേരത്തെ വന്നുകൊണ്ടിരുന്നത് പെട്രോൾ തന്നെയാണ്.
ആ
ഇപ്പൊ അത് നമ്മളൊരു ഗ്രീൻ ഫ്യൂവലിനുള്ള സിസ്റ്റത്തിലോട്ട് മാറുന്നതുകൊണ്ടാണ് നമ്മളിപ്പോ സി എൻ ജിയും കൂടെ നമ്മള് ഇപ്പൊ ലോകത്ത് തന്നെ ഇന്ത്യയിൽ തന്നെ അത് കൂടുതലും ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ വരുമ്പോ നമുക്കിപ്പോ പറഞ്ഞതുപോലെ നമുക്കിപ്പോ സേഫ്റ്റി പറഞ്ഞു, ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളതും ഇപ്പോ ഞാൻ തന്നെ ഇവിടെ എത്തിച്ചേർന്നത് എന്റെ കാറിന് മൈലേജിന്റെ ഇഷ്യൂ ഉണ്ട്. ഇപ്പൊ നോർമലി എനിക്ക് സിറ്റി റൈഡൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട്, ഞാൻ യൂസ് ചെയ്യുന്ന I twenty ആണ്, ഒരു പത്ത് മുതൽ പന്ത്രണ്ട്. ഇപ്പോ ഒരു ലോങ് ഹൈവേ ആണ് പോകുന്നതെങ്കിൽ ഒരു പതിനാല് പതിനഞ്ചൊക്കെ ആണെങ്കിൽ മാക്സിമം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് ഇവിടെ എത്തിയതിന്റെ കാരണം തന്നെ എനിക്കൊരു ഫ്യൂൽ എക്കോണമി മെയിൻറ്റെയിൻ ചെയ്യുക, എനിക്ക് ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോ നോർമലി നമുക്കൊരു വാഹനം ഇവിടെ സി എൻ ജി ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്ത് എൻഷുർ ചെയ്യാൻ പറ്റും, എത്ര നമുക്ക് കൊടുക്കാൻ പറ്റും?
സി ഇപ്പൊ ഇപ്പൊ എക്സാമ്പിൾ വന്നിട്ട് ഇപ്പൊ I twenty പറഞ്ഞില്ലേ, ഐ ട്വന്റിക്ക് നമുക്കിപ്പോ നോർമലി നമ്മുടെ ട്രിവാൻഡ്രത്ത് സിറ്റി ഡ്രൈവിൽ കിട്ടുന്ന മൈലേജ് ടെൻ ട്വൽവ് തന്നെയാണ് അതിന്റെ മാക്സിമം മൈലേജ് കിട്ടുക.
അതെ,
ഓക്കെ, ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ പതിനാല് ഫിഫ്റ്റീൻ ആണ് അതിന്റെ മാക്സിമം മൈലേജ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ഇപ്പൊ ടെൻ ട്വൽവ് നമുക്ക് സിറ്റി കിട്ടുന്ന മൈലേജ് നമുക്ക് സി എൻ ജിയിലാണെങ്കിൽ എയ്റ്റീൻ ടു ട്വന്റി മിനിമം സിറ്റിക്കകത്ത് കിട്ടും.
ഓക്കെ
അത് മിനിമം ഗ്യാരണ്ടീഡ് മൈലേജാണ്. എന്ന് വെച്ചാൽ ടെൻ ആ ഹൺഡ്രഡ് percent ten പത്ത് കിട്ടുന്ന സ്ഥാനത്ത് മിനിമം പതിനെട്ട് കിട്ടും, അല്ലെങ്കിൽ പന്ത്രണ്ട് കിട്ടുന്ന സ്ഥാനത്ത് മിനിമം ഇരുപത് കിട്ടും.
ഓക്കെ എൻഷുർ ചെയ്യുന്നുണ്ട്. Okay okay
ഓക്കെ, ആൻഡ് ഇതേ സ്ഥാനം നമുക്ക് ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ minimum twenty two to twenty five minimum കിട്ടും.
ഓക്കെ ഓക്കെ
ഇതൊക്കെ നമ്മൾ പറയുന്ന മൈലേജ്, ഇത് നമ്മൾ ഗ്യാരണ്ടി പറയുന്ന മൈലേജാണ്. ഇതൊന്നും ആയിരിക്കത്തില്ല മിക്കവാറുള്ളവരും.
okay
നമ്മൾ എന്താ പറയുക, നമ്മൾ ചെയ്ത നയൻറ്റി നയൻ പെർസെന്റ് കസ്റ്റമേഴ്സിന് ഇതൊന്നും അല്ല മൈലേജ്, ഇതിനെക്കാട്ടും ഭയങ്കര വ്യത്യാസം ഉറപ്പായിട്ടും എക്സ്പെക്ട് ചെയ്യാം.
ഓക്കെ നമുക്കതിലും കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ
കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന രീതി അനുസരിച്ചിട്ട് മൈലേജ് ഹൺഡ്രഡ് പെർസെന്റ് നല്ല ഡിഫറൻസ് ഉണ്ടാവും, ഒരുപാട് ഡിഫറൻസ് വരും.
ഓക്കെ
ഇപ്പോൾ ചിലർക്ക് തേർട്ടി കിട്ടുന്നവരുണ്ട്, തേർട്ടി ടു തേർട്ടി ഫൈവ് കിട്ടുന്നവരുണ്ട്. ഇതൊന്നും നമ്മൾ പറയണല്ല. നമ്മൾ ആക്ച്വലി ഈ പറഞ്ഞ twenty five to twenty eight ഈ റേഞ്ചാ പറയണേ.
ഓക്കെ
ഓക്കെ, പക്ഷെ തേർട്ടി തേർട്ടി ഫൈവ് ക്വിഡിന് ഫോർട്ടി ടു കിട്ടുന്നവരുണ്ട്.
ആ
ഒരു ഫുൾ ടാങ്ക് സി എൻ ജിയിൽ എറണാകുളം പോയി തിരിച്ചു വന്ന ആൾക്കാരുണ്ട്.
ഓക്കെ
അപ്പോൾ നമുക്ക് മൈലേജ് നമുക്ക് എന്താ പറയുക, നമ്മളെ യൂസും അല്ലെങ്കിൽ നമ്മളെ ഡ്രൈവ് അനുസരിച്ചിട്ട് മൈലേജ് ഡിഫറൻസ് എപ്പോഴും
വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, അപ്പോ നമ്മളൊരു കമ്പനി ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഈ ക്രിസ്റ്റൽ ഇവിടെ നമ്മൾ ഒരു കമ്പനി ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടന് ഏതൊക്കെ ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും?
സി, നമ്മൾ നമ്മൾ ഇപ്പൊ ഒരിക്കലും ഒരു ബ്രാൻഡ് അല്ല ചൂസ് ചെയ്തത്.
ഓക്കെ
നമ്മളൊരു ഒരു ഇപ്പൊ ഒരു കാറ് വന്നു കഴിഞ്ഞാൽ ആ കാറിന്റെ എഞ്ചിൻ ഏതാണ്, അപ്പൊ അതിന്റെ സ്പെക്ക് അനുസരിച്ചിട്ട് നമ്മൾ അതിന് ആപ്റ്റ് ആയിട്ടുള്ളൊരു കിറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും. ഇപ്പൊ കസ്റ്റമർ അതിന് ഓക്കെ ആണ്, ഇപ്പൊ പ്രൈസിനായാലും അല്ലെങ്കിൽ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ കൺസേൺ ആണ്.
ആ
ചിലർക്ക് മാക്സിമം എന്താ പറയുക റേറ്റ് കുറച്ചിട്ട് നമുക്ക് ഒരു സി എൻ ജി ഫിറ്റിംഗ് വേണം എന്നുള്ള കൺസെപ്റ്റ് ആയിരിക്കും. വേറെ ചിലർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫോമൻസ് അതേ പെർഫോമൻസ് വേണം, പെട്രോളിന്റെ അതേ പെർഫോമൻസ് നിൽക്കണം, എന്നാൽ സി എൻ ജിയില്ല ഓടുക വേണം. അപ്പൊ അങ്ങനെ പല കൺസെപ്റ്റിലുള്ളവരാണ് വരുന്നത്. അപ്പൊ നമുക്ക് രണ്ടും മീറ്റ് ചെയ്യാനുള്ള കിറ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
ഓക്കെ, നമ്മൾ ഓരോ സെലക്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ അവർ ഓക്കെ ആണെങ്കിൽ, കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ
ഓക്കെ അപ്പൊ നമുക്ക് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള കിറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്.
ഉറപ്പായിട്ടുണ്ട്. ഇപ്പൊ സി നമുക്ക് ഇപ്പോ കിറ്റ്സ് പറഞ്ഞാൽ ഇപ്പൊ ടൂ തൗസൻഡ് ഫൈവ് തൊട്ട് നമുക്ക് എന്താ പറയുക അപ്രൂവ്ഡ് കിറ്റ്സ് ഉണ്ട്.
ഓക്കെ
രണ്ടായിരത്തി അഞ്ച് തൊട്ട് മാനുഫാക്ചർ ചെയ്ത വണ്ടികൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന കിറ്റ്സ് നമുക്കുണ്ട്. അപ്പൊ അത് ബേസിക്കലി ടൂ തൗസൻഡ് ടെൻ വരെയുള്ള വണ്ടികൾ, അത് കാറ്റഗറൈസ് ചെയ്യുന്ന രണ്ടായിരത്തി പത്ത് വരെയുള്ള വണ്ടികൾ ബി എസ് ത്രീ കാറ്റഗറിയിൽ വരുന്ന വണ്ടികൾക്ക് നോർമലി നമുക്ക് ഇപ്പോൾ വെഞ്ചോയ് കിറ്റും സീക്വൻഷ്യൽ കിറ്റും അങ്ങനെ രണ്ട് ടൈപ്പ് കിറ്റ് ഉണ്ട്. വെഞ്ചോയ് കിറ്റ് ആണെങ്കിൽ തേർട്ടി സിക്സ് തൗസൻഡ് ആ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, സീക്വൻഷ്യൽ ആണെങ്കിൽ നമുക്ക് ഫോർട്ടി ടു സ്റ്റാർട്ടിംഗ് ആണ്, ഫോർട്ടി ടു സ്റ്റാർട്ടിംഗ് വരും, അത് ഫിഫ്റ്റി ടു വരേക്ക് പോകും. Okay, fifty two forty two to fifty two ഈ റേഞ്ചിൽ പല ടൈപ്പ് കിറ്റുണ്ട്. ഇതിനെക്കാട്ടും കുറഞ്ഞ കിറ്റുണ്ട്, പക്ഷെ അത് നമുക്ക് ഒരിക്കലും എന്താ പറയുക ഗ്യാരണ്ടീഡ് അല്ല, അതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ
അതുള്ളൂ. നമുക്ക് തേർട്ടി ടു തേർട്ടി ഫോർ ആ റേഞ്ചൊക്കെ ഒരുപാട് കിറ്റ്സ് ഉണ്ട് മാർക്കറ്റിൽ. നമ്മൾ ഇപ്പൊ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ടാവും. പക്ഷെ നമുക്കൊരു മിനിമം ഗ്യാരണ്ടി ഉള്ള കിറ്റ് മാത്രമേ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഈ forty forty two one year warranty ഉള്ള കിറ്റാണ്. ഇപ്പോൾ ഈ ഫിഫ്റ്റി ടു എന്ന് പറയുന്നത് ടു ഇയർ വാറണ്ടി ഉള്ള കിറ്റാണ്, നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അത് ടൂ തൗസൻഡ് ടെൻ കഴിഞ്ഞിട്ട് ബി എസ് ഫോർ കാറ്റഗറി വരും. അതും സെയിം. ഇപ്പോൾ നമ്മുടെ മാക്സിമം പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി ടു വരെ ആയിരിക്കും മാക്സിമം, അതിനും മാക്സിമം പ്രൈസ് വരുന്നത്. പിന്നെ അതിൽ ഡിഫറൻസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പോളോ, ഇപ്പോൾ പോളോ എക്സാമ്പിൾ ആണ്, പോളോ ജി ടി ഒക്കെ അതൊക്കെ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എഞ്ചിൻസ് പറയും.
ഓക്കെ
അപ്പോൾ അതിന്റെ കിറ്റിന് പ്രൈസ് ഹൈക്കുണ്ട്, അത് around one lakh twenty five thousand വരെ. ഓക്കെ, അപ്പോൾ അത് ഓരോ എഞ്ചിൻ അനുസരിച്ച് നമുക്ക് കിറ്റ് വേരി ചെയ്തുകൊണ്ടിരിക്കും.
വ്യത്യാസം ഉണ്ടാവും.
പിന്നെ ബി എസ് സിക്സ് വരുമ്പോഴത്തേക്കും B S six sixty five thousand റേഞ്ചിനുണ്ടാവും. Okay, അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിയുടെ എഞ്ചിനും അല്ലെങ്കിൽ വണ്ടിയുടെ സ്പെക്കും അനുസരിച്ചിട്ട് കിറ്റ് വേരി ചെയ്തുകൊണ്ട്.
ഓക്കെ, ഞാനിപ്പോ എന്റെ വൺ I ട്വന്റിയിൽ ഇപ്പോ നിങ്ങളുടെ കിറ്റ് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ചെയ്യുന്ന ടെക്നീഷ്യന്മാർ ഇവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ട്രെയിനിങ്സോ അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഞങ്ങളിവിടെ ട്രെയിനിങ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അവര് നമ്മുടെ ട്രെയിൻഡ് സ്റ്റാഫ് തന്നെയാണ്. രണ്ട് രണ്ട് മെയിൻ ടെക്നീഷ്യൻസ് ആണ്, രണ്ടും ട്രെയിൻഡ് ആണ് ഞങ്ങൾക്ക്.
ഓക്കെ
പിന്നെ കൂടാതെ ഒരു ഹെൽപ്പറും ഉണ്ട്, മൂന്ന് ടെക്നീഷ്യൻസ് ഉണ്ട്. നമുക്ക് എപ്പോഴും ഏതൊരു കസ്റ്റമർ വന്നാലും നമുക്ക് ടെക്നീഷ്യൻ അവൈലബിൾ ആയിരിക്കും. ഇപ്പൊ ഓൾമോസ്റ്റ് മിക്കയിടത്തും ഒറ്റ ടെക്നീഷ്യനൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഒരു ഷോറൂം ഒക്കെ ഓടിക്കുന്നത്. നമുക്കിവിടെ മൂന്ന് പേരുണ്ട്. അതായത് ട്യൂണിങ്ങോ അങ്ങനെ എല്ലാം ചെയ്യാനും എല്ലാവരും പ്രൊഫഷണലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു കസ്റ്റമർ പോയി ആ, ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും വിളിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഹെൽപ്പ് നമ്മൾ എപ്പോഴും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ സ്റ്റാഫ് ഇല്ല, ടെക്നീഷ്യൻ ഇല്ല എന്ന് പറയാനുള്ള ഒരു അവസരമില്ല. നമുക്ക് എപ്പോഴാണെങ്കിലും സ്റ്റാഫ് ഉണ്ട്, ടെക്നീഷ്യൻസ് കാര്യങ്ങളെല്ലാം ലൈവാണ്.
ഈ ഒരു കിറ്റ് നമ്മുടെ വാഹനത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന്റെ ഒരു ചെറിയൊരു ബൈറ്റ് കൂടെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ചെയ്യാം. ഓക്കെ
അപ്പൊ ഇതാണ് നമ്മുടെ ഏഹ്, നമ്മുടെ ഐ ട്വന്റിയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നമുക്കിവിടെ ഒരു ഇ സി എം ഉണ്ട്. നല്ല ഇവിടെ ഒരു ഇ സി എം വെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വയറിംഗ് കിറ്റ്, ഫുൾ വയറിംഗ് kit ഇങ്ങനെ അതിന്റെ താഴെ കൂടെ വരും. ഇതൊരു ഇഞ്ചക്ടർ റെയിൽ വരുന്നുണ്ട്. ഇതൊരു റെഡ്യൂസർ ഉണ്ട്. ഇത് filling valve.
okay
ഇതാണ് സി എൻ ജി ഫില്ല് ചെയ്യുന്നത്. പിന്നെ ഫുൾ പൈപ്പിംഗ് ആണ്. ഏഹ് ഇതൊരു പൈപ്പ്, നമുക്ക് താഴെ കൂടെ പൈപ്പ്, നമുക്ക് ബാക്ക് ടാങ്ക് വരെ ഗ്യാസ് സി എൻ ജി പോകും. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് ടാങ്കിൽ നിന്ന് തിരിച്ച് ഈ ഫില്ലിംഗ് വാൽവ് വഴി റെഡ്യൂസറിൽ വരും. റെഡ്യൂസറിൽ നിന്ന് ഇഞ്ചക്ടറിലോട്ട് പോകും. ഇഞ്ചക്ടറിൽ നിന്ന് നോസിൽ വഴി ആ, നമ്മുടെ മാനിഫോൾഡിന്റെ അകത്തോട്ട് പോയി എഞ്ചിൻ്റെ അകത്തോട്ട് ബേണാവും.
okay okay
ഇതാണ് പ്രിൻസിപ്പിൾ. ഈ സെയിം നമ്മുടെ എന്താ പറയുക, പെട്രോളിന്റെ സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ് സി എൻ ജിയിൽ യൂസ് ചെയ്യുന്നത്.
okay
വേറെ ആ, വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അകത്ത് നമുക്ക് അതിനൊരു ഓൺ ഓഫ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ പെട്രോളിലാണോ സി എൻ ജിയിലാണോ വണ്ടി യൂസ് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. അതിന്റെ ഫ്യൂൽ ഗേജും അറിയാൻ പറ്റും. നമുക്കിത് ഓട്ടോമാറ്റിക് ആണ് സംഭവം. നമുക്ക് മാനുവലി ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നപ്പോഴും പെട്രോളിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് ഒരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സി എൻ ജിയിലോട്ട് കൺവേർട്ട് ആവും.
okay
വേറെ നമ്മൾ മാനുവലി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതിന് സ്വിച്ചിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. സ്വിച്ചിങ്ങിന്റെ ആവശ്യം
നമ്മൾ മാനുവലി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടാണ് ചെയ്തത്. ടെമ്പറേച്ചർ, ആർ പി എം, അതുപോലെ ടൈം, ഇത് മൂന്നും ആകുമ്പോൾ എന്താ കോറിലേറ്റഡ് ആകുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കോളും.
സ്വിച്ച്.
ഓക്കെ, ഇത് നമ്മളെ ടാങ്കാണ്. ഇപ്പോൾ ട്വൽവ് കിലോ ടാങ്ക് വെച്ചേക്കണേ. പന്ത്രണ്ട് കിലോ കപ്പാസിറ്റി ഉള്ള ടാങ്ക് വെച്ചേക്കണേ. ടാങ്ക് വാൽവ്, ഇത് സേഫ്റ്റി വാൽവ് ആണ്, ടാങ്ക് വാൽവ് ആണ്. ഇൻ കേസ് ഓഫ് എന്തെങ്കിലും ലീക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു എമർജൻസി ഓപ്ഷൻ ആണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതുപോലെ എന്റെ ഒരു I twenty ഇപ്പോൾ സി എൻ ജി വെഹിക്കിളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എത്രത്തോളം മൈലേജ് കിട്ടും എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പരിഹരിച്ചു തന്ന അജിത് ചേട്ടനുണ്ട്, വിഷ്ണു ചേട്ടനുണ്ട്. അപ്പോൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുള്ളിയുടെ നമ്പറും ബാക്കി കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ ഉള്ള നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് എന്ത് എൻക്വയറി വേണമെങ്കിലും നടത്താം. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഏതൊരു പെട്രോൾ വാഹനവും നിങ്ങൾക്ക് സി എൻ ജിയിലേക്ക് മാറ്റാം.